Marantz-ൻ്റെ സർക്യൂട്ട് കോപ്പി ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള VI ഓഡിയോയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രീ amplifier ആണ്. ഈ ഒരു പ്രീ amplifier അല്ലെങ്കിൽ tone control, okay, tone കൺട്രോളാണ്. അപ്പോൾ ഇത് class A pre section ഉൾപ്പെടെയാണ് ഈ ഒരു ടോൺ കൺട്രോൾ വരുന്നത്. ഇതിനകത്ത് ബാസ്, ട്രിബിൾ, മിഡ് മൂന്ന് ഓപ്ഷൻസ്, മൂന്ന് രീതിയിൽ നമുക്ക് സൗണ്ടിനെ കൺട്രോൾ ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇത് മാസ്റ്റർ വോളിയം കൺട്രോളാണ് വരുന്നത്. ഈ കാണുന്നത് ബേസിൻ്റെ കൺട്രോളാണ്, ഇത് മിഡിൻ്റെ കൺട്രോളാണ്, ഇത് ട്രിബിളിൻ്റെ കൺട്രോളാണ്. എൽക്കോണിൻ്റെ കൺട്രോളാണ് ഇതിനകത്ത് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. എൽക്കോണിൻ്റെ കൺട്രോൾ നല്ല കൺട്രോൾ തന്നെയാണ്. ഈ എൽക്കോണിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് മാർക്കറ്റിൽ വരുന്നുണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുന്ന ആൾക്കാരാണ് അത് ഭയങ്കര പ്രശ്നമാണെന്ന് പറയുന്നത്. ഇതിനകത്ത് എൽക്കോണിൻ്റെ ഒറിജിനൽ കൺട്രോൾ തന്നെയാണ് അവർ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിലെ മറ്റ് ബാസ് ട്രിബിൾ ബോർഡിനെക്കാട്ടി ഒരു അല്പം വില കൂടുതലായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഇതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ചിപ്പിനൊക്കെ ഒറിജിനലൊക്കെ ആണെങ്കിൽ നല്ല വില വരും. ഒരു ICക്ക്, ഡ്യൂപ്ലിക്കേറ്റ് ICക്ക് 15 രൂപ 10 രൂപയ്ക്ക് കിട്ടും. പക്ഷേ ഇതുപോലെ ഒറിജിനൽ വരുമ്പോൾ ഏകദേശം എങ്ങനെ പോയാലും 50 രൂപ അടുപ്പിച്ചെങ്കിലും വില വരും. 50 55 ആ റേഞ്ചൊക്കെയാണ് ഒറിജിനൽ TL72-നൊക്കെ ഈ മാർക്കറ്റിൽ വില വരുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ടും ഈ ഒരു ബോർഡിൻ്റെ ക്വാളിറ്റി, പിന്നെ ഇതിൻ്റെ സർക്യൂട്ട് അടിപൊളിയാണ്. അപ്പോൾ കുറച്ച് മെനക്കേടുണ്ട്. കാര്യം ഇതൊരു സർക്യൂട്ട് Marantz പോലുള്ള ഒരു കമ്പനിയുടെ സർക്യൂട്ടൊക്കെ കോപ്പി ചെയ്തെടുക്കുക എന്നുള്ളത് ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ്. ഇത് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒറിജിനൽ TL072 ചിപ്പാണ് അല്ലെങ്കിൽ IC ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. 4 IC നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12-0-12 മുതൽ നിങ്ങൾക്ക് 18-0-18 വരെയുള്ള DC സപ്ലൈയിൽ നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ ഇതിനകത്ത് മറ്റൊരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു റിലേ കൊടുത്തിരിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്വിച്ച് ആഡ് ചെയ്യാം. സ്വിച്ച് ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിലോട്ട് കൊടുക്കുന്ന ഓഡിയോ സിഗ്നൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ടോൺ കൺട്രോൾ, ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഓഡിയോ സിഗ്നൽ ബേസും ട്രിബിളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ആംപ്ലിഫയറിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്വിച്ച് വെച്ചിട്ടുണ്ട്. ആ സ്വിച്ച് ഒന്ന് ജസ്റ്റ് ഓൺ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ വർക്ക് ചെയ്യിപ്പിക്കാം. ഇനി നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ വേണ്ട, ഇനി ടോൺ കൺട്രോളൊന്നും വേണ്ട, ഫ്ലാറ്റായിട്ട് ഇപ്പോൾ USB മൊഡ്യൂളിൽ നിന്ന് വരുന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡാക്കിൽ നിന്നോ USB മൊഡ്യൂളിൽ എന്ത് DVD പ്ലെയറിൽ നിന്ന് എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൽ നിന്ന് വരുന്ന സിഗ്നൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കേട്ടാൽ മതി എന്നുള്ള ഒരു ഓപ്ഷൻ. കാര്യം ഞാൻ പല സമയങ്ങളിലും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, കാര്യം ടോൺ കൺട്രോൾ വേണ്ട അല്ലാതെ എന്ന് കേട്ടാലോ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹം തോന്നുന്ന ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ടൊരു സ്വിച്ച് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബൈപ്പാസ് ചെയ്യാം. നിങ്ങൾ കൊടുക്കുന്ന സിഗ്നലിനെ ജസ്റ്റ് ഒന്ന് ബൈപ്പാസ് ചെയ്ത് നിങ്ങൾ ആംപ്ലി, അതായത് ബാസ് ട്രിബിൾ ആ സമയത്ത് ബാസ് ട്രിബിളൊന്നും മിഡൊന്നും ആ സമയത്ത് വർക്ക് ആവില്ല. ജസ്റ്റ് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൊള്ളാം, ആ സംഭവം എന്തായാലും കൊള്ളാം. അത് തികച്ചും കുറച്ച് വ്യത്യസ്തമായിട്ട് മറ്റുള്ള ടോൺ കൺട്രോൾ വെച്ച് നോക്കുമ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ് അത് ചെയ്തിട്ടുള്ളത്. അതെന്തായാലും കൊള്ളാം. പിന്നെ ഇതിനകത്ത് വരുന്നത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ നിങ്ങൾക്ക് ജാസ് സൗണ്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജാസ് സൗണ്ട് അറിയാലോ, നമ്മുടെ ഇപ്പോൾ ഇക്വലൈസറിൽ ജാസ് അല്ലെങ്കിൽ റോക്ക് ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ഈക്വലൈസർ പോലെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇതിനകത്ത് ജാസ് എന്ന് പറഞ്ഞൊരു സൗണ്ടിനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് പ്രീസെറ്റ് നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജാസിൻ്റെ സൈഡിലും പിന്നെ ട്രിബിൾ വേണമെങ്കിൽ ട്രിബിൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി അതിന് വേണ്ടി ഒരു പ്രീസെറ്റ് ഇവിടെ അഡീഷണലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ പവർ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു LED തെളിയുന്നതോടെ തന്നെ ഇവിടെ പവർ സപ്ലൈ ഓക്കെ ആണ്, അല്ലെങ്കിൽ പവർ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. കാര്യം ഞാനതും ഒരുപാട് ബോർഡുകളിൽ മിസ്സായിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. കാര്യം ഇങ്ങനെ ഒരു പവർ LED കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ള കമ്പനിക്കാരുടെ അടുത്ത് ഞാൻ പറയുകയാണ്, അങ്ങനെ ഒരു പവർ LED കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പെട്ടെന്നൊന്ന് അറിയാൻ പറ്റും, ഇത് ഓണായി എന്നുള്ളത് അറിയാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പ്രാവശ്യം ഞാൻ കണ്ടൊരു പ്രത്യേകത, സാധാരണ VI ഓഡിയോയുടെ ബോർഡ് കയ്യിൽ വാങ്ങുമ്പോൾ ചെറുതായിട്ടൊക്കെ വളഞ്ഞൊക്കെ ഇരിക്കുന്നതാണ്. അങ്ങനെ PCBയുടെ സൈഡിൽ അവർ വലിയ ക്വാളിറ്റി നോക്കാറില്ല. പക്ഷേ ഈ ഒരു ബോർഡിനകത്ത് നല്ല അടിപൊളി ഗ്ലാസ് എപ്പോക്സി PCB തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ VI ഓഡിയോയുടെ സൈഡിൽ നിന്നും ആ ഒരു ഇതൊക്കെ മാറി നല്ല രീതിയിലുള്ള ബോർഡ് അവരിപ്പോൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ കമ്പോണൻസ് കറക്റ്റ് രീതിയിൽ തന്നെ അവർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ ആ ഒരു കറക്റ്റ് രീതിയിലുള്ള പ്ലേസ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തേക്കാണെങ്കിൽ അങ്ങനെയല്ല, ചരിഞ്ഞൊക്കെ ഇരിക്കുന്നത്, ഇപ്പോൾ റെസിസ്റ്ററൊക്കെ ചരിഞ്ഞിരിക്കുന്നത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് ഒരു മാറ്റം വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കമ്പോണൻസ് ഒക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെയുള്ള സോൾഡറിങ് ഒക്കെ അവർ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു PCB വന്നിട്ടുള്ളത്. ഇതിലുപരി ഇത് എത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷേ വളരെ വളരെ മാർക്കറ്റിൽ നിങ്ങൾ വേറെ ഏതൊരു ടോൺ കൺട്രോളും വാങ്ങുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് ഇതിനകത്ത് ഉറപ്പായിട്ടും കിട്ടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Marantzിൻ്റെ ഒരു ബ്രാൻഡിൻ്റെ അതേ സർക്യൂട്ട് അതുപോലെ കോപ്പി ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഓഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. നിങ്ങൾക്ക് ഇവിടെ നമ്പർ കണ്ടില്ലേ, ഈ ഒരു നമ്പർ കണ്ടിട്ടില്ലേ, ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ബോർഡ് ആവശ്യമാണെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി. VI audio അതിൽ അവർ മുകളിലായിട്ട് അതിൻ്റെ കാറ്റലോഗും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കും. അപ്പോൾ ഇതിൻ്റെ വില എന്തായാലും ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. 600 സംതിങ് ആണ് വില വരുന്നത്. 689 രൂപയാണ് ഈ ഒരു 3-way tone കൺട്രോളിൻ്റെ വില വരുന്നത്. ഇനി നിങ്ങൾക്ക് 4-way വേണമെന്നുണ്ടെങ്കിൽ അതിനൊരു 50 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അത് വരുമ്പോൾ 739 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാമല്ലേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോർഡ് ഞാൻ ഇത് വർക്ക് ചെയ്യിപ്പിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് റീലായിട്ട് അപ്ലോഡ് ചെയ്യാം. കാര്യം ചില സമയം കോപ്പി റൈറ്റ് പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്താത്തത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കണ്ടില്ലേ, വളരെ നോർമൽ നമുക്ക് സാധാരണ നാട്ടിൽ കിട്ടുന്ന കമ്പോണൻസ് തന്നെയാണ് അവർ ഇട്ടിട്ടുള്ളത്. വേറെ ഒന്നും മായ്ച്ചിട്ടോ ഒന്നുമില്ല, ഒരുപാട് കമ്പോണൻസ് ഒന്നും ഇല്ല. വളരെ കുറച്ച് കമ്പോണൻസ് മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഓഡിയോ ക്ലാരിറ്റി അടിപൊളിയാണ്. പിന്നെ ഇവിടെ പിന്നെ സോൾഡറിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓഡിയോ സിഗ്നലിൻ്റെ സൈഡിലൊക്കെ സോൾഡറിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചെറിയ സോൾഡറിങ് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കുറച്ച് സാധനങ്ങൾ അവർ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ അവരിവിടെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ബ്രാൻഡഡ് രഹസ്യങ്ങളാണ്. അപ്പോൾ അതൊന്നും ഞാൻ നോക്കുന്നില്ല. എന്തായാലും ഇത് നല്ലൊരു ബോർഡ് തന്നെയാണ്. ഈ ഒരു ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, വീഡിയോ ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വളരെ തികച്ചും ഒരു ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന പല ടോൺ കൺട്രോൾ വെച്ച് നോക്കുമ്പോൾ വളരെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ടോൺ നിങ്ങൾക്ക് ഇതിനകത്ത് ഉറപ്പായിട്ടും കിട്ടും. പ്ലസ് പ്രത്യേകിച്ച് class A pre കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ എല്ലാ പ്രീയും class A pre തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിനകത്തും സ്പെഷ്യലി അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന്റേതായ ഒരു ഓഡിയോ ക്വാളിറ്റി ഉറപ്പായിട്ടും കിട്ടും. കാര്യം VI ഓഡിയോയുടെ ബോർഡുകളെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാമോ എന്നെനിക്കറിയില്ല, ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം. വേറെ ഒന്നുമില്ല, അസാധ്യ ഓഡിയോ ക്വാളിറ്റി ആയിരിക്കും. കാര്യം ഇപ്പോൾ JVCയുടെ ആ ഒരു കോപ്പി ചെയ്തിട്ടുള്ള ആമ്പ്, സ്റ്റീരിയോ ആമ്പ് പോലും അസാധ്യ ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. അത് അന്ന് വാങ്ങി ഒരുപാട്, ഇപ്പോൾ ഒരു 3 വർഷം മുമ്പ് ഞാൻ അതിന്റെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ട് അവരെനിക്ക് മെസ്സേജും വിളിച്ചും പറഞ്ഞു ഇത് നല്ല ഓഡിയോ ക്വാളിറ്റിയുള്ള ഒരു amplifier ആണെന്നുള്ളത്. അതുപോലെ തന്നെ സോണിയുടെ സബ്സോണിക് ഫിൽറ്റർ, സോണിയുടെ സർക്യൂട്ട് കോപ്പി ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സബ്സോണിക് ഫിൽറ്ററും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഏകദേശം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ആ ഒരു കാറ്റലോഗിനകത്ത് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നമ്പർ ഞാൻ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും VI ഓഡിയോയുടെ. അപ്പോൾ എന്തായാലും നല്ല പ്രോഡക്റ്റ് വാങ്ങിയൊന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.